സംസ്ഥാന സ്കൂൾ കലോത്സവ നഗരിയിൽ എത്തുന്നവർക്ക് ജീവൻ രക്ഷാ ക്ലാസുകൾ നൽകി കേരള ഫയർ ആൻഡ് റെസ്‌ക്യു സർവീസ് കൊല്ലം നിലയം ശ്രദ്ധേയമാകുന്നു. ആശ്രാമം മൈതാനത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവ പ്രധാന വേദിക്കരികിലാണ് അഗ്നിശമന സേനയുടെ പവലിയൻ.
വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ പവലിയനുകൾ ഒരുക്കിയിട്ടുള്ളതിൽ കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിന്റെ സ്റ്റാളിൽ കൊല്ലം ജില്ലാ ഫയർ ഓഫീസർ വി സി വിശ്വനാഥ്, കടപ്പാക്കട നിലയം S T O A Manu, A S T O Dominic എന്നിവരുടെ നേതൃത്വത്തിലാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പലവിധ ആപത്തുകളിൽപ്പെടുന്നവർക്ക് സാഹചര്യമനുസരിച്ചുള്ള ജീവൻ രക്ഷാ ക്ലാസുകൾ നടത്തിവരുന്നത്. രക്ഷാ ഉപകരണങ്ങളുടെ പ്രദർശനവും ഇതോടൊപ്പം നടന്നുവരുന്നുണ്ട്. കൊല്ലം ജില്ലയിൽ നടക്കുന്ന അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച് വിവിധ വേദികളിൽ സുരക്ഷ ഒരുക്കുന്നതിന് കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് സന്നദ്ധ സേനയായ സിവിൽ ഡിഫൻസ് ആപ്തമിത്ര വോളണ്ടിയേഴ്സും ഇതോടൊപ്പം സേവനം ചെയ്തു വരുന്നുണ്ട്. സിവിൽ ഡിഫൻസ് ആപ്തമിത്ര സേനയിൽ നിന്നും നൂറോളം വോളണ്ടിയേഴ്സ് സുരക്ഷാ സേവനത്തിൽ പങ്കാളികളാണ്. ജനുവരി എട്ട് വരെ ഇരുപത്തിനാല് വേദികളിൽ കലാപ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന പരിപാടികൾക്ക് പൂർണ്ണ സുരക്ഷ ഉറപ്പാക്കി രണ്ട് ഷിഫ്റ്റായാണ് സേനാംഗങ്ങൾ പ്രവർത്തിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.